Mazha Thorum Munpe പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളുടെ രാജീവനാണെങ്കിലും മുത്തശ്ശിത്തി യാത്രയൊക്കെ പറഞ്ഞിട്ടാണെങ്കിൽ പോകാൻ നിൽക്കുന്ന സമയത്താണെങ്കിലും നമ്മളെ വൈജയന്തി അങ്ങോട്ട് റൂമിലോട്ട് വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് വൈജയന്തി ആണെങ്കിൽ പറയുന്നുണ്ട്, നിനക്ക് ബാലേന്ദ്രനാണെങ്കിൽ അലീനയും കൊണ്ടാണ് ഇങ്ങോട്ട് വരുന്നതെങ്കിൽ പിന്നെ ഒരു നിമിഷം പോലും ഈ വീട്ടിൽ നിൽക്കത്തില്ല എന്ന് പറയും. അപ്പോഴത്തേക്കും മുത്തശ്ശിക്ക് പിന്നെ നീ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് ചോദിക്കുന്ന സമയത്താണെങ്കിൽ നമ്മളെ വൈജയന്തി പറയുന്നുണ്ട്, എന്തെല്ലാം ചെയ്യാൻ പറ്റും, ഒന്നും ചെയ്യാൻ പറ്റില്ലെങ്കിൽ ഞാൻ സൂയിസൈഡ് ചെയ്യുമെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ആ സമയത്താണെങ്കിൽ നമ്മളെ രാജീവൻ പറയുന്നുണ്ട്, നിനക്ക് അതിൻ്റെ ആവശ്യമൊന്നും വരത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണെങ്കിൽ രാജീവനാണെങ്കിൽ യാത്ര പറഞ്ഞിട്ട് അങ്ങ് പോകുന്നുണ്ട് കേട്ടോ. പിന്നെ കാണിക്കുന്നത് നമ്മളെ രേവതിക്കുട്ടിയാണെങ്കിൽ ഹയർ സ്റ്റഡീസിന് ചേർക്കാൻ വേണ്ടി കോളേജിലേക്ക് പോകാൻ വേണ്ടിയൊക്കെ ഒരുങ്ങിയൊക്കെ നിൽക്കും കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മളെ മാമച്ചനാണെങ്കിലും ഗ്രേസിയമ്മയൊക്കെ ആണെങ്കിലും ഒരുങ്ങി വന്നിട്ടില്ല കേട്ടോ. അപ്പോഴത്തേക്കാണെങ്കിലും നമ്മൾ രേവതിക്കുട്ടി പറയുന്നുണ്ട്, നമ്മൾ കല്യാണത്തിനല്ല പോകുന്ന, കോളേജിൽ അഡ്മിഷൻ എടുക്കാനാണ് പോകുന്നതെന്നൊക്കെ ഇങ്ങനെ രേവതിക്കുട്ടിയാണെങ്കിൽ ഒരു കളിയാക്കിയ രീതിയിലൊക്കെ അവരുടെ അടുത്ത് പറയുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് നമ്മളെ രേവതിക്കുട്ടി ഇങ്ങനെ പറയുന്നുണ്ട്, എന്തായാലും ഞാനൊരു നല്ല കാര്യത്തിന് പോവുമല്ലേ, അപ്പോൾ എന്തായാലും അലീന ചേച്ചിയെ വിളിച്ച് പറഞ്ഞിട്ട് പോകാമെന്നും പറഞ്ഞിട്ട് നമ്മളെ ബാലേന്ദ്രൻ്റെ ഫോണിൽ വിളിക്കുമ്പോഴാണെങ്കിൽ കിട്ടത്തില്ല കേട്ടോ. ആ സമയത്ത് നമ്മളെ ഗ്രേസിയമ്മയാണെങ്കിലും മാമച്ചനാണെങ്കിലും ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് ഇങ്ങനെ ചോദിക്കുമ്പോഴത്തേക്ക് നമ്മൾ രേവതിക്കുട്ടി പറയുന്നുണ്ട്, അത് ചേച്ചി വിളിച്ചിട്ട് ഈ സന്തോഷ വാർത്ത പറയാൻ വേണ്ടി ഞാൻ നോക്കിയത്, പക്ഷേ ഫോൺ കിട്ടുന്നില്ല.
അലീന
അലീന ചേച്ചിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു എന്നെ ഹയർ സ്റ്റഡീസിന് വേണമെന്നൊക്കെ ഇങ്ങനെ ആ ഒരു കാര്യമൊക്കെ പറയുന്നുണ്ട് കേട്ടോ നമ്മളെ രേവതിക്കുട്ടി. ആ സമയത്താണെങ്കിൽ നമ്മളെ മാമച്ചൻ പറയുന്നുണ്ട്, ആ ശരി, നമ്മൾക്ക് ഇവൾക്ക് ഹയർ സ്റ്റഡീസിനൊക്കെ എടുക്കാൻ വേണ്ടി പോകുന്നുണ്ട്, ഇവൾ +2 പാസ്സായതാണോ ഒന്നും നമുക്കറിയത്തില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുന്ന സമയത്താണെങ്കിലും നമ്മളെ രേവതിക്കുട്ടി പറയുന്നുണ്ട്, ആ കാര്യം ഓർത്ത് നിങ്ങളെന്തായാലും പേടിക്കണ്ട, എനിക്ക് എല്ലാ വിഷയത്തിനും A+ ആയിരുന്നെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മളെ രേവതിക്കുട്ടി പറയുന്നുണ്ട്, അത് അന്ന് എന്നെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരാൻ വേണ്ടി സ്നേഹനിധിയിൽ വന്ന സമയത്താണെങ്കിൽ ആൻറ്റി കണ്ടതാണല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ, സർട്ടിഫിക്കറ്റ് കാര്യങ്ങളൊക്കെ. അപ്പോഴത്തേക്ക് നമ്മളെ രേവതിക്കുട്ടി ചോദിക്കുന്നുണ്ട്, അന്ന് എന്താ ആൻറ്റിയുടെ കണ്ണിൽ ഇരുട്ട് കയറിയിരുന്നോ എന്നൊക്കെ ഇങ്ങനെ തമാശയൊക്കെ ചോദിക്കും കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മളെ ഗ്രേസമ്മ പറയുന്നുണ്ട്, ആ മാമച്ച ഞാനന്ന് കണ്ണാടി എടുക്കാൻ മറന്നു എന്നൊക്കെ പറയുന്ന സമയത്താണെങ്കിലും നമ്മൾ ആ രേവതിക്കുട്ടി പറയും, ഓ പിന്നെ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവരങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തമാശയൊക്കെ പറഞ്ഞൊക്കെ നിൽക്കുന്ന സമയത്ത് തന്നെ നമ്മളെ രേവതിക്കുട്ടിക്ക് മനസ്സിലായി, എന്തായാലും ഇനി ഇവിടെ തമാശയൊക്കെ പറഞ്ഞ് നിന്ന് കഴിഞ്ഞാൽ ശരിയാവത്തില്ല എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ രേവതിക്കുട്ടി അവരുടെ അടുത്ത് പറയുന്നുണ്ട്, എന്തായാലും ഇനി നമ്മളിവിടെ തമാശയൊക്കെ പറഞ്ഞ് നിന്നാൽ കോളേജ് അങ്ങ് അടച്ചു പോകുമെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവർ പിന്നെ കോളേജിലേക്ക് അഡ്മിഷൻ എടുക്കാൻ പോകുന്നുണ്ട്. അപ്പം നമ്മളെ മാമച്ചൻ്റെ ഏതൊരു റിലേറ്റീവിൻ്റെ അടുത്താണ് നമ്മളെ രേവതിക്കുട്ടിക്ക് അഡ്മിഷനും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ളത്. അവരവിടെ ചെന്നതിന് ശേഷമാണെങ്കിൽ നമ്മളെ രേവതിക്കുട്ടിയുടെ സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ അവിടുത്തെ പ്രിൻസിപ്പാൾ നോക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളെ പ്രിൻസിപ്പാൾ ഇങ്ങനെ പറയുന്നുണ്ട്, സെക്കൻഡ് സെമസ്റ്ററിൻ്റെ ക്ലാസ്സൊക്കെ തുടങ്ങിയിട്ടുണ്ടെന്ന് പറയുന്നുണ്ട് കേട്ടോ. നമ്മളെ രേവതി അടുത്ത് അങ്ങനെ പറയുന്നുണ്ട്, എന്തായാലും ഇനിയിപ്പോൾ ഫസ്റ്റും സെക്കൻഡും സെമസ്റ്ററിൻ്റെ എക്സാമും കാര്യങ്ങളൊക്കെ ഒരുമിച്ച് എഴുതണമെന്നൊക്കെ പറയുന്ന സമയത്താണെങ്കിൽ നമ്മളെ രേവതിക്കുട്ടിയാണെങ്കിൽ എന്തിനും തയ്യാറായിട്ട് നല്ല കോൺഫിഡൻ്റ് ആയിട്ടൊക്കെ നിൽക്കും കേട്ടോ. ആ സമയത്ത് നമ്മളെ മാമച്ചൻ പറയുന്നുണ്ട്, അവളെ ഈ ഒരു കോൺഫിഡൻറ്റ് കണ്ടിട്ടാണ് ഞങ്ങളിപ്പോൾ അവൾക്കൊരു അഡ്മിഷനും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടി തന്നെ ഞങ്ങളിപ്പോൾ ഇറങ്ങി പുറപ്പെട്ടതെന്നൊക്കെ ഇങ്ങനെ നമ്മളെ മാമച്ചനും പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കാണെങ്കിൽ കുട്ടിയുടെ സർട്ടിഫിക്കറ്റൊക്കെ ഇങ്ങനെ നോക്കുന്ന സമയത്താണെങ്കിൽ ലോക്കൽ ഗാർഡിയനായിട്ടാണെങ്കിലും ബ്രിജിത്താമ്മ എന്നാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മൾ പ്രിൻസിപ്പാൾ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, ലോക്കൽ ഗാർഡിയന് ബ്രിജിത്ത എന്നാണല്ലോ കൊടുത്തിരിക്കുന്നതെന്ന് പറയുന്ന സമയത്താണെങ്കിൽ നമ്മളെ ഗ്രേസമ്മ പറയുന്നുണ്ട്, അത് അവരിപ്പോൾ ജീവിച്ചിരിപ്പില്ല, അവർ മരിച്ചു എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് രേവതിക്കുട്ടിയുടെ ലോക്കൽ ഗാർഡൻസ് ആണെന്ന് പറഞ്ഞാൽ നമ്മളെ മാമച്ചനും ഗ്രേസിയമ്മയല്ലേ.
നമ്മൾ
അപ്പോഴത്തേക്കാണെങ്കിൽ പ്രിൻസിപ്പാൾ പറയുന്നുണ്ട്, അപ്പം ഇതിൻ്റെ സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ എല്ലാം റെഡിയാക്കി തരണമെന്ന് പറയുന്ന സമയത്താണെങ്കിൽ നമ്മളെ മാമച്ചൻ പറയുന്നുണ്ട് അതെല്ലാം ശരിയാക്കി തരാമെന്നൊക്കെ പറഞ്ഞിട്ടാണെങ്കിൽ അവരവിടെ നിന്ന് പോകുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മളെ ബാലേന്ദ്രനാണെങ്കിലും അലീനയാണെങ്കിലും നമ്മളെ കൃഷ്ണമോളും കൂടെ നേരെ വീട്ടിലേക്ക് വരുന്നതാണ് കാണിക്കുന്നത് കേട്ടോ. ആ സമയത്താണെങ്കിൽ അവിടെ സിറ്റോയിൽ നിൽപ്പുണ്ട് കേട്ടോ. അങ്ങനെ ബബിത ആണെങ്കിൽ ഇവരെ ഈ കാറിൻ്റെ സൗണ്ടൊക്കെ കേൾക്കുന്ന സമയത്താണെങ്കിലും ബബിത ഓടി അങ്ങ് അകത്തോട്ട് പോകുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് നമ്മളെ വൈജയന്തി ആണെങ്കിലും കാറിൻ്റെ സൗണ്ട് കേട്ടിട്ടാണെങ്കിലും റൂമിൽ നിന്ന് പുറത്തോട്ട് ഇറങ്ങി വരുന്നുണ്ട്. സമയത്താണെങ്കിലും നമ്മളെ ബബിത അടുത്താണെങ്കിലും വൈജയന്തി ചോദിക്കുന്നുണ്ട് ആരാ വന്നതെന്ന് ചോദിക്കുന്ന സമയത്താണെങ്കിൽ നമ്മളെ ബബിത പറയുന്നുണ്ട് അത് അച്ഛനാ വന്നത്, അലീനയും കൂടെ ഉണ്ട്, ഞാൻ കണ്ടായിരുന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ആ സമയത്താണെങ്കിലും നമ്മളെ വൈജയന്തി പറയുന്നുണ്ട് അവളെ ഞാൻ ഈ പഠിക്കാത്ത കയറ്റത്തില്ല, ഞാൻ കുറ്റിച്ചൂലെടുക്കുമെന്ന് പറയുന്ന സമയത്താണല്ലോ ബബിത പറയുന്നുണ്ട് അമ്മ ഇനി വേറെ പ്രശ്നമൊന്നും ഉണ്ടാക്കാൻ പോകണ്ട, ചിലപ്പം അമ്മയ്ക്ക് അടി കിട്ടുമെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളെ പിന്നെ കാണിക്കുന്ന നമ്മളെ അലീനയാണെങ്കിൽ കൃഷ്ണമോൾ ഇങ്ങനെ കെട്ടിപ്പിടിച്ചൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് നമ്മൾ അലീന പറയുന്നുണ്ട് ഇനി നീ എൻ്റെ ഉടുപ്പിട്ടേന് ഇനി എന്നെ വഴക്ക് പറയുമെന്നൊക്കെ ചോദിക്കുമ്പോഴത്തേക്കോ പറയുന്നെങ്കിൽ പറയട്ടെ എന്നൊക്കെ ഇങ്ങനെ കൃഷ്ണമോൾ പറയും കേട്ടോ. അങ്ങനെ പിന്നെ ആദ്യം നമ്മളെ ബാലേന്ദ്രൻ തന്നെ വീണ്ടും അകത്തോട്ട് കയറി പോകുന്നുണ്ട്. പിന്നെ അതിനുശേഷമാണെങ്കിലും നമ്മളെ കൃഷ്ണമോളും പോകുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് ഇങ്ങനെ വൈജയന്തിനെ നോക്കി നിൽക്കും, അലീനയും കൂടെ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അലീനയെ കണ്ടിട്ട് കാണുന്നില്ല. അപ്പോൾ അതിങ്ങനെ നോക്കുക. അലീനയാണെങ്കിൽ ഇങ്ങനെ ഡോറിൻ്റെ സൈഡിൽ വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. ആ സമയത്താണെങ്കിൽ നമ്മളെ പിന്നെ വൈജയന്തിക്കാണെങ്കിൽ അലീനയെ കാണുന്ന സമയത്താണ് നല്ല ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളെ ബാലേന്ദ്രനാണെങ്കിൽ അകത്തോട്ട് വന്ന് കയറുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട് നിൻ്റെ അഹങ്കാരം കൊണ്ട് നീ ഇവിടുന്ന് ഇറക്കി വിട്ടതാണ് അലീന, ഇനിയെങ്കിലും ഒരു മര്യാദയ്ക്ക് ഒരു അവളെ നല്ലതുപോലെ സ്നേഹിച്ച് ഒരു മകളെ പോലെ നിനക്ക് സ്നേഹിച്ചു കഴിഞ്ഞാൽ നിനക്ക് തന്നെ നല്ലത്, നിൻ്റെ ജീവിതം ഈ വീട്ടിൽ നല്ലതായിരിക്കും, അല്ലെങ്കിൽ നിൻ്റെ ജീവിതം ഇവിടെ അത്ര സുഖമൊന്നും ഉണ്ടായിരിക്കത്തില്ല എന്നൊക്കെ ഇങ്ങനെ ബാലേന്ദ്രൻ പറയുന്നുണ്ട് കേട്ടോ.
ഇറക്കി
ആ സമയത്താണെങ്കിൽ എടുത്തടിച്ചിട്ട് നമ്മളെ വൈജയന്തി പറയുന്നുണ്ട് ഓ എനിക്ക് അത്രയ്ക്കുള്ള സുഖമൊന്നും എനിക്ക് വേണ്ട, എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ നമ്മളെ വൈജയന്തി പറയുന്നുണ്ട് ഒന്നെങ്കിൽ ഈ വീട്ടിലെ അവൾ അല്ലെങ്കിൽ ഞാൻ, ഇത് രണ്ടിൽ ആരെങ്കിലും ഒരാൾ മതി ഇവിടെ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് ഞാൻ എൻ്റെ വീട്ടുകാരുമായിട്ടൊക്കെ എൻ്റെ സഹോദരങ്ങളൊക്കെ ആയിട്ട് എനിക്കൊന്ന് സംസാരിച്ച് ഞാനൊരു തീരുമാനം എടുക്കട്ടെ, ഞാനത്ര അനാഥയും കാര്യങ്ങളൊന്നുമല്ല, എനിക്കും കൂടപ്പിറപ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ ബാലേന്ദ്രൻ ഓ ആയിക്കോട്ടെ എന്നൊക്കെ പറഞ്ഞിട്ടാണെങ്കിൽ ബാലേന്ദ്രൻ നേരെ അലീനയെ വിളിച്ചിട്ടാണെങ്കിലും മുത്തശ്ശിയുടെ റൂമിലോട്ട് പോകുന്നുണ്ട് കേട്ടോ. ആ സമയത്താണെങ്കിൽ കൃഷ്ണമോൾ വന്നിട്ട് നമ്മളെ വൈജയന്തി അടുത്ത് പറയുന്നുണ്ട് വെറുതെ അമ്മ ആണെങ്കിൽ അച്ഛനോട് മത്സരിക്കാൻ നിൽക്കണ്ട, മത്സരിക്കാൻ നിന്ന് കഴിഞ്ഞാൽ അമ്മയാണെങ്കിൽ പടുങ്കുഴിയിലോട്ട് വീണ് പോത്തതേ ഉള്ളെന്നൊക്കെ പറയുക കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മളാ ബാലേന്ദ്രൻ കഥ തുറക്കുന്ന സമയത്താണെങ്കിൽ മുത്തശ്ശി ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് ഒരു സന്തോഷമൊക്കെ ഉണ്ട്, ബാലേന്ദ്രൻ തിരിച്ച് വന്നല്ലോ എന്നുള്ളൊരു സന്തോഷമൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ അലീനയെ കാണുന്ന സമയത്താണെങ്കിൽ മുത്തശ്ശി
മുത്തശ്ശിയാണെങ്കിലും ഇങ്ങനെ അലീനയെ കാണുമ്പോൾ ഇങ്ങനെ തുടിച്ചിങ്ങനെ
നോക്കുന്നുണ്ട് കേട്ടോ. ആ സമയത്താണെങ്കിലും നമ്മൾ ബാലേന്ദ്രൻ ചോദിക്കുന്നുണ്ട് എന്താ ഇങ്ങനെ കണ്ണും വീഴ്ച നോക്കുന്നത്, ഇതിവിടെ നിന്ന് അലീന തന്നെയാണെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും നമ്മളെ മുത്തശ്ശി പറയുന്നുണ്ട് അതെന്താ ബാലേന്ദ്രൻ എനിക്കറിയത്തില്ലേ അലീന എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം നമ്മളെ ബാലേന്ദ്രൻ പറയുന്നുണ്ട് ചിലരാണെങ്കിൽ ചില സമയത്താണെങ്കിൽ എല്ലാ കാര്യങ്ങളൊക്കെ ഇങ്ങനെ മറന്നു പോകുന്നുണ്ട്, അപ്പം അതൊന്ന് ഇടയ്ക്ക് ഓർമ്മിപ്പിക്കുന്നത് നല്ലതാണെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ.
അതിനുശേഷം നമ്മളെ ബാലേന്ദ്രൻ പറയുന്നുണ്ട്, ഇതെന്തായാലും കൈതയ്ക്കൽ മാളിക വീടല്ല, ഇത് നെടുമ്പുരയ്ക്കൽ ബാലചന്ദ്രൻ്റെ വീടാന്നിങ്ങനെ പറയും കേട്ടോ. അപ്പോഴത്തേക്കാണെങ്കിലും മുത്തശ്ശി പറയും അതെനിക്ക് അറിയാമെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളെ ബാലേന്ദ്രൻ പറയുന്നുണ്ട് എന്തായാലും അലീനെ പുറത്താക്കിയ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് കേട്ടോ.
പിന്നെ
അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, ഞാനെന്ത് ചെയ്യാനാ, ഞാനിവിടുന്ന് കട്ടിലിൽ നിന്ന് എണീറ്റിട്ട് പോലും ഇല്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ബാലേന്ദ്രൻ പറയുന്നുണ്ട്, എന്നാലും അലീനയെ ഇവിടുന്ന് പുറത്താക്കാൻ വേണ്ടി ആരൊക്കെ കൂട്ടു നിന്നോ അവർ കക്ഷികളാണെന്ന് ഇങ്ങനെ ബാലേന്ദ്രൻ പറയുന്നുണ്ട് കേട്ടോ.
എല്ലാവരും.
അങ്ങനെ ബാലേന്ദ്രൻ പറയുന്നുണ്ട്, അമ്മയാണെങ്കിൽ അമ്മയുടെ മോനും മരുമോളും നോക്കുന്ന ആ ഒരു ദുരിതം കണ്ടുകൊണ്ടാണ് ഞാൻ അമ്മയെ ഇവിടെ കൊണ്ടുവന്ന് ഞാൻ നിർത്തി നോക്കുന്നത്. അപ്പോഴത്തേക്കും അമ്മയ്ക്ക് ഞാനിവിടെ കൊണ്ടുവന്നതിന് ശേഷം എന്തെങ്കിലും ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഉണ്ടായോ എന്ന് ചോദിക്കുന്ന സമയത്താണല്ലോ നമ്മളെ മുത്തശ്ശി പറയുന്നുണ്ട്, അതെന്താ ബാലേന്ദ്രൻ നീ അങ്ങനെ പറയുന്നത്, നിന്നെ എനിക്ക് ജനിച്ച നാൾ തൊട്ട് നിന്നെ എനിക്കറിയാവുന്നതല്ലേ, കൈതയ്ക്കൽ മാളിക വീട്ടിൻ്റെ അടുക്കളപ്പുറത്ത് വെച്ച് എത്രയോ ഭക്ഷണം ഞാൻ നിനക്ക് വിളമ്പി തന്നതാന്നൊക്കെ ഇങ്ങനെ പറയുന്ന സമയത്താണെങ്കിൽ ബാലേന്ദ്രൻ പറയുന്നുണ്ട്, അതെല്ലാം എനിക്ക് ഓർമ്മയുണ്ട്, അതൊന്നും ഞാൻ മറക്കത്തില്ല എന്നൊക്കെ ഇങ്ങനെ ബാലേന്ദ്രൻ പറയുന്നുണ്ട്. ബാലേന്ദ്രൻ പറയുന്നുണ്ട്, അതൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്, അണ്ണാക്കിൽ നിർബന്ധിച്ച് കുത്തി കയറ്റി തന്നതൊക്കെ എനിക്ക് ഓർമ്മയുണ്ടെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ ബാലേന്ദ്രൻ പറയുന്നുണ്ട്, അലീന ഇവിടുത്തെ ഹോം നേഴ്സൊന്നും അല്ല, അലീന ബാലേന്ദ്രൻ്റെ മകളാണ്, അലീന ബാലേന്ദ്രനാണെങ്കിൽ അലീനയെ ദത്തെടുത്തിട്ടുണ്ടെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ആ സമയത്താണെങ്കിൽ നമ്മളെ മുത്തശ്ശിക്ക് ഒരു സന്തോഷമൊക്കെ ആവുന്നുണ്ട് കേട്ടോ. അങ്ങനെ മുത്തശ്ശിയുടെ ഇങ്ങനെ മുഖത്തിൻ്റെ ഭാവമൊക്കെ ആണെങ്കിൽ നമ്മൾ അലീനെ ആണെങ്കിൽ ഇങ്ങനെ ശ്രദ്ധിച്ച് നോക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് നോക്കുമ്പോഴത്തേക്കാണെങ്കിൽ നമ്മളെ രോഹിത്താണെങ്കിലും മുകളിൽ നിന്ന് അങ്ങോട്ട് ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് നമ്മളെ കൃഷ്ണമോളാണെങ്കിലും നമ്മൾ അലീനയുടെ ഡ്രസ്സൊക്കെ ഇട്ട് അല്ലേ നിൽക്കുന്നത്. അപ്പം നമ്മളെ രോഹിത്താണെങ്കിലും ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ നമ്മളെ കൃഷ്ണമോളെ. നമ്മളെ കൃഷ്ണമോളാണെങ്കിൽ അത് മൈൻഡ് ചെയ്യുന്നൊന്നുമില്ല കേട്ടോ. അങ്ങനെ പിന്നെ ബാലേന്ദ്രനാണെങ്കിൽ നമ്മൾ അലീന അടുത്ത് പറയുന്നുണ്ട്, ബാഗും സാധനങ്ങളൊക്കെ അവിടെ വെച്ചേര്, പിന്നെ സൗകര്യം കണക്കൊക്കെ എടുത്ത് വെച്ചാൽ മതി എന്നൊക്കെ പറയുന്ന സമയത്ത് നമ്മൾ അലീനാണെങ്കിൽ അങ്ങോട്ടൊക്കെ ഒതുക്കിയൊക്കെ വെക്കുന്നുണ്ട് കേട്ടോ ബാഗൊക്കെ. അങ്ങനെ നമ്മൾ ബാലേന്ദ്രനാണെങ്കിൽ മുത്തശ്ശിയെടുത്ത് പറയുന്നുണ്ട്, പിന്നെ മുത്തശ്ശി ഇവിടെ ആ മക്കൾത്താണെങ്കിലും ഒരു കാര്യം പറയണം, എൻ്റെ വീടിനകത്ത് കയറി കിടന്ന് വലിയ ആളാവാൻ വേണ്ടി കളിക്കരുതെന്നൊക്കെ പറയണം, അവരെ കുടുംബത്തൊന്നും ഞാൻ കയറി കളിക്കാനൊന്നും ഞാൻ ചെല്ലുന്നില്ലല്ലോ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരാഴ്ച മുമ്പ് ഒരുത്തൻ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നല്ലോ, പിന്നെ നീലഗിരിയിൽ നിന്ന് ഒരാൾ വന്നിട്ടുണ്ടായിരുന്നല്ലോ, പിന്നെ ദുബായിലുള്ള മോൻ്റെ അടുത്തൊക്കെ ആണെങ്കിൽ കാര്യങ്ങളൊക്കെ അങ്ങ് പറഞ്ഞേക്കണമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അത് കണക്ക് മോളടുത്തും കാര്യങ്ങളൊക്കെ പറഞ്ഞേക്കണമെന്നൊക്കെ പറഞ്ഞിട്ടാണെങ്കിൽ നമ്മൾ ആ ബാലേന്ദ്രനാണെങ്കിൽ അവിടെ നിന്ന് അങ്ങ് പോകുന്നുണ്ട്. പിന്നെ ആണെങ്കിൽ നമ്മളെ ബാലേന്ദ്രനാണെങ്കിൽ ഹോളിലോട്ട് ചെല്ലുന്നുണ്ട് കേട്ടോ. ചെന്നിട്ടാണെങ്കിൽ ബബിതയെ വിളിക്കുന്നുണ്ട്. വിളിക്കുന്ന സമയത്താണെങ്കിൽ ബബിത ആണെങ്കിൽ വൈജയന്തി അങ്ങനെ ഒരു നോട്ടം നോക്കിയിട്ടാണ് പോകുന്നത് കേട്ടോ. അങ്ങനെ ബാലേന്ദ്രൻ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് ബബിതയുടെ അടുത്ത്, ഈ വീട് ആരുടെ പേരിലാണെന്ന് അറിയാമോ എന്ന് ചോദിക്കുന്ന സമയത്താണെങ്കിൽ അത് അച്ഛൻ്റെ പേരിലാണെന്ന് പറയും. അപ്പം അതറിയാലോ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പിന്നെ ബാലേന്ദ്രൻ ചോദിക്കുന്നുണ്ട്, അപ്പം പിന്നെ നിങ്ങളെ ഓരോ കാര്യങ്ങൾ, നിങ്ങൾക്കുള്ള ഫുഡാണെങ്കിലും മെഡിക്കൽ കാര്യങ്ങളാണെങ്കിലും നിങ്ങളെ പഠിത്തങ്ങളാണെങ്കിലും എല്ലാം ആരാ ചെയ്തതെന്നൊക്കെ ചോദിക്കുന്ന സമയത്താണെങ്കിലും നമ്മളെ ബബിത പറയുന്നുണ്ട് അത് അച്ഛൻ തന്നെയാണെന്ന് പറയും, അല്ലാതെ അമ്മയല്ലല്ലോ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളെ ബബിത അടുത്താണെങ്കിൽ ബാലേന്ദ്രൻ ചോദിക്കുന്നുണ്ട്, അപ്പം നിങ്ങൾ ഞാനിവിടെ കാശ് കൊടുത്ത് ഞാൻ വെച്ചിരിക്കുന്ന ഹോം നേഴ്സിനെ രണ്ട് ആണുങ്ങൾ വന്ന് ഈ വീട്ടിൽ നിന്ന് വലിച്ച് ഇറക്കിയ സമയത്ത് നിങ്ങൾ അപ്പം നോക്കി നിൽക്കുമായിരുന്നോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. എന്നിട്ട് നിങ്ങളും അവർക്ക് സപ്പോർട്ട് ചെയ്ത് നിന്നിട്ട് അലീനെ അവിടെ നിന്ന് ഇറക്കിയല്ലേ വിട്ടതല്ലാതെ നിങ്ങൾ ഒരു വാക്കെങ്കിലും എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞോന്നൊക്കെ ചോദിച്ചിട്ടാണ് ബാലേന്ദ്രനാണെങ്കിൽ അവരുടെ അടുത്ത് ചോദ്യം ചെയ്യുന്നുണ്ട് കേട്ടോ. ആ സമയത്താണെങ്കിലും ബാലേന്ദ്രനാണെങ്കിലും നമ്മളെ ബബിതയടുത്ത് സംസാരിക്കുന്ന സമയത്താണെങ്കിലും രോഹിത്താണെങ്കിലും മുകളിലോട്ട് കയറിപ്പോകാൻ നേരത്താണെങ്കിലും നമ്മളെ ബാലേന്ദ്രൻ പറയുന്നുണ്ട് രോഹിത് അവിടെ നിൽക്കാൻ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ രോഹിത് സ്റ്റെപ്പിലാണ് നിൽക്കുന്നത്. അങ്ങനെ രോഹിത്തിൻ്റെ അടുത്ത് പറയുന്നുണ്ട് താഴോട്ട് ഇറങ്ങി നിൽക്കാൻ വേണ്ടിയൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ ഇവരുടെ അടുത്ത് ഇങ്ങനെ ചോദ്യം ചെയ്യുന്ന സമയത്താണെങ്കിൽ നമ്മൾ അലീന ആണെങ്കിൽ പുറത്തോട്ട് ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അലീനയെ കാണുന്ന സമയത്ത് നമ്മളെ വൈജയന്തി ആണെങ്കിൽ ഇങ്ങനെ ദേഷിച്ച് തുറച്ചൊക്കെ ഇങ്ങനെ നോക്കുക കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡായിട്ട് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കൊള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ.